Valanchery pain and palliative ക്ലിനിക്കിൽ കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പൂർത്തിയാക്കിയ പാലിയേറ്റീവ് ക്ലിനിക്കും സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ഹാളും നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് ക്ലിനിക്ക് ട്രെയിനിംഗ് സെന്ററായി മാറിയ സാഹചര്യത്തിലാണ് ക്ലിനിക്കിന്റെ ഒന്നാം നില ട്രെയിനിങ്ങിനായുള്ള സൗകര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നവീകരിച്ചത്. ശീതീകരിച്ച ഹാളിൽ ശബ്ദ സംവിധാനങ്ങളും പരിശീലന പരിപാടികൾക്കും മറ്റും ആവശ്യമായ പ്രൊജക്ടർ ഉൾപ്പെടെയുള്ളവയും സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മരണം വരെ പാലിയേറ്റീവ് ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി എച്ച് അബു യൂസഫ് ഗുരുക്കളോടുള്ള ആദരസൂചകമായാണ് ഹാളിന് അദ്ദേഹത്തിന്റെ പേര് നൽകിയത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Palliative general secretary doctor N M Mujeeb Rahman, സ്ഥിരം സമിതി അധ്യക്ഷരായ ഇബ്രാഹിം മാരാത്ത്, മുജീബ് വാലാസി, C M Riyas, medical officer doctor Naseera Cheruvakkath, K M Gafoor, Salam Valanchery, K V Unnikrishnan, Bhakthavatsalan, T P Abdul Gafoor, western Prabhakaran, doctor Riyas, Ashraf Ali Kaliyath, V P Salih തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഭരണസമിതി വന്ന സമയത്ത് ഞങ്ങൾ ടൗൺ ഹാൾ നവീകരിച്ചിരുന്നു, ലൈബ്രറി നവീകരിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് നമ്മുടെ കൂടെ അബുറ്റാക്ക ഉണ്ടായിരുന്നു. അബുറ്റാക്ക അന്ന് പറഞ്ഞിരുന്നു, നമുക്കും തന്നെ നമ്മളെ ഇവിടുത്തെ ഒരു ഈ ഹാൾ എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ പരിശീലനം നടത്തുന്ന ഒരാൾ മാത്രമല്ല, ഇത് ജില്ലയിൽ തന്നെ ഉള്ള പാലിയേറ്റീവിന്റെ ചില സോണുകളുടെയൊക്കെ പ്രവർത്തനങ്ങളും പരിശീലനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരാളാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനർമാർക്കും തന്നെ വലിയ വലിയ പ്രയാസം ഉണ്ടാവാറുണ്ട്. ട്രെയിനർമാർക്ക് അവർക്ക് പരിശീലനം ട്രെയിനിങ് ആയിട്ടുള്ള ക്ലാസ് എടുക്കുന്ന സമയത്ത് പോലും അവർക്കും തന്നെ ഒരു സൗകര്യത്തിന്റെ കുറവ് മൂലം അവർക്ക് അവരുടെ യഥാർത്ഥമായിട്ടുള്ള അവതരണം അന്ന് ഈ ഓരോ പങ്കെടുക്കുന്ന ആളുകളിലേക്ക് എത്തുന്നതിലും അവർക്കൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അതും കൂടി അനുഭവപ്പെട്ടതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സൊസൈറ്റി ഭാരവാഹികളുമൊക്കെ പ്രത്യേകമായിട്ടുള്ള താല്പര്യം പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സംഖ്യ അനുവദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.